You're holy and we lift you up.
ഇയ്യോബ് ആ തലമുറയിൽ നേരുള്ളവനാണ്, വിശുദ്ധനാണ്. ഇയ്യോബ് ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും നിർമ്മലതയോടെ ജീവിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള കഷ്ടങ്ങൾ എനിക്ക് വന്നത്? ഇയ്യോബ് പലപ്പോഴും പരാതി പറയുന്നുണ്ട്. എന്നാൽ ഒടുവിൽ ദൈവം തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇയ്യോബിന് ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ തൻ്റെ അശുദ്ധിയുടെ ഭീകരത വ്യക്തമായി. സ്വയനീതിബോധം, ഞാൻ ഒരു നീതിമാനാണ് എന്നുള്ള ചിന്ത, അത് വലിയൊരു പാപമാണ്. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇയ്യോബ് ശരിക്കും മാനസാന്തരപ്പെടുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 5 തൊട്ട്, ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ ഞാൻ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്ത് പൊടിയിലും ചാരത്തിലും കിടന്ന് അനുതപിക്കുന്നു. ഇയ്യോബ് ആ തലമുറയിലെ നേരുള്ള നിഷ്കളങ്കനായ മനുഷ്യൻ അനുതപിക്കുന്നു. അവൻ്റെ പാപത്തിൻ്റെ യഥാർത്ഥ രൂപം കർത്താവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് അവന് ബോധ്യമായത്. ഏശയ്യാ പ്രവാചകൻ്റെ കാര്യവും നമുക്കറിയാം. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അവരുടെ തിന്മയ്ക്കെതിരെ പ്രസംഗിച്ച പ്രവാചകൻ ദൈവത്തെ നേരിട്ട് കണ്ടപ്പോൾ ദർശനത്തിലൂടെ തൻ്റെ അശുദ്ധി മനസ്സിലായി. മറ്റുള്ളവരെ പോലെ ഞാനും അധരം കൊണ്ട് പാപം ചെയ്യുന്നുണ്ട്. തൻ്റെ പാപത്തിൻ്റെ ഭീകരാവസ്ഥ കണ്ടപ്പോൾ ഏശയ്യാ പ്രവാചകൻ നിലവിളിക്കുകയാണ്. ഏശയ്യാ 6-ാം അധ്യായം 4 തൊട്ട്, അവർ ആർക്കുന്ന ശബ്ദത്താൽ ഉമ്മരപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ആലയം പുക കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ഞാൻ, എനിക്കയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഈ രീതിയിൽ പാപബോധം എങ്ങനെയാണ് ഏശയ്യാ പ്രവാചകനുണ്ടായത്? കാരണം പറയുന്നുണ്ട്, എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. 6-ാം വാക്യം, അപ്പോൾ സാറാഫുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് ഒരു തീക്കനൽ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്നു. അത് എൻ്റെ വായ്ക്ക് തൊടുവിച്ചു. ഇതാ, ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
പത്രോസായാലും യെശയ്യാ പ്രവാചകനായാലും നാം ഓരോരുത്തരായാലും നമുക്ക് യഥാർത്ഥ പാപബോധം, ചെയ്തു പോയ പാപത്തിൻ്റെ ആഴവും നീളവും വീതിയും ശരിക്കും തിരിച്ചറിയണമെങ്കിൽ ദൈവസാന്നിധ്യം വ്യക്തമായി അനുഭവിച്ചറിയണം. ഇപ്പോഴിതാ യേശുക്രിസ്തു വലിയ അത്ഭുതം ചെയ്തിരിക്കുന്നു. ധാരാളം മത്സ്യങ്ങൾ, അത് വിറ്റാൽ എങ്ങനെ കാശുണ്ടാക്കാം, ലാഭമുണ്ടാക്കാം എന്നല്ല പത്രോസ് ചിന്തിച്ചത്. വഞ്ചി നിറയെ മത്സ്യമാണ്. പക്ഷെ യേശു പറയുകയാണ്, ഫോളോ മീ, എന്നെ അനുഗമിക്കുക. വലിയ അത്ഭുതം കർത്താവ് ചെയ്തപ്പോൾ പത്രോസിന് പാപബോധം വന്നു. ഇനി ബിസിനസ് വർദ്ധിപ്പിക്കുവാൻ മീൻപിടുത്ത ജോലിയിൽ തുടരുകയല്ല വേണ്ടത്, പിന്നെയോ യേശു പറയുകയാണ്, എന്നെ അനുഗമിക്കുക. ഇവിടെ അടുത്ത് തന്നെ ഒരു സഹോദരൻ നല്ല രീതിയിൽ ബിസിനസ്, നല്ല വരുമാനം. അപ്പോഴാണ് ഒറീസയിലേക്ക് പോകുവാൻ, സുവിശേഷ പ്രവർത്തനത്തിന് പോകുവാൻ അദ്ദേഹത്തിന് ദൈവം ഒരു പ്രേരണ കൊടുത്തത്. ഇവിടെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടെ നല്ല ലാഭമുള്ള ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ അതെല്ലാം ഉപേക്ഷിച്ച് ഏതാനും ചില വർഷങ്ങൾക്ക് മുമ്പ് ഒറീസയിലേക്ക് പോയി. ഇപ്പോഴും അവിടെ സുവിശേഷ പ്രവർത്തനം നടത്തുകയാണ്. അല്ലാതെ നാട്ടിലുള്ള തൻ്റെ ബിസിനസ് വർദ്ധിപ്പിച്ച് കൂടുതൽ പണം യേശുവിനെ ഉപയോഗിച്ച് നേടാമെന്നല്ല അദ്ദേഹം ചിന്തിച്ചത്. ഒരു വഞ്ചി നിറയെ മത്സ്യം, പക്ഷേ ക്രിസ്തു പറയുകയാണ്, എന്നെ അനുഗമിക്കുക. കർത്താവിൻ്റെ അത്ഭുതത്താൽ ധാരാളം മത്സ്യങ്ങളെ ലഭിച്ചപ്പോൾ പത്രോസ് പറയുകയാണ്, ലൂക്കോസ് 5:8, ശീമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടു പോകണമേ എന്ന് പറഞ്ഞു. പത്രോസ് ആകെ പേടിച്ചുപോയി. യേശുവിൻ്റെ കാൽക്കൽ വീണു, എന്നെ വിട്ടു പോകണമേ. എന്തുകൊണ്ടാണ് പത്രോസ് പേടിച്ചത്? പത്രോസ് വലിയ പാപിയാണ്. പാപി എങ്ങോട്ടാണ് പോവുക? പാപി മരിച്ചാൽ എങ്ങോട്ടാണ് പോവുക? നരകത്തിലേക്ക് പോകും. പേടിച്ച് വിറച്ചു നിൽക്കുന്ന പത്രോസിനോട് യേശു പറയുകയാണ് 10-ാം വാക്യത്തിൽ, യേശു ശീമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറഞ്ഞു. ഭയപ്പെടേണ്ട എന്ന് പറയുന്നതിൽ മറ്റൊരർത്ഥവും കൂടിയുണ്ട്. ശീമോനെ, നീ പാപിയാണ്, പേടിക്കേണ്ട.
നിന്റെ പാപം നിമിത്തം നീ നരകത്തിൽ പോകില്ല. നിന്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുന്നവനാണ് ഇന്ന് നിന്റെ മുമ്പാകെ നിൽക്കുന്നത്. അതുകൊണ്ട് നിന്റെ പാപം നിമിത്തം നീ നരകത്തിൽ പോകില്ല. നീ ഇപ്പോൾ പേടിച്ചിരിക്കുന്നത് നിന്റെ പാപത്തിൻ്റെ ഭീകരമായ അവസ്ഥ കണ്ടിട്ടാണ്. പക്ഷേ ഇനി നീ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കെൽപ്പുള്ളവനാണ് നിന്റെ മുമ്പാകെ നിൽക്കുന്നത്. നിന്റെ പാപമെന്ന പ്രശ്നത്തിന് ഞാൻ പരിഹാരം വരുത്തിക്കൊള്ളാം. നീ എന്നെ അനുഗമിക്കുക. നീ ഇന്നു മുതൽ മനുഷ്യരെ പിടിക്കുന്നവനായി മാറും. ഹാലേലൂയ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ലൂക്കോസിൻ്റെ സുവിശേഷം തന്നെ 5-ാം അധ്യായത്തിൽ 5-ാം വാക്യം, അതിന് ശീമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വല ഇറക്കാം എന്നുത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. പത്രോസ് സത്യം പറയുകയാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചു, നാഥ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ക്രിസ്തു പറയുകയാണ്, ആഴത്തിലേക്ക് നീക്കി വല ഇറക്കണം. കർത്താവിൻ്റെ വാക്കനുസരിച്ചു ധാരാളം മത്സ്യങ്ങൾ കിട്ടി. പലരുടെയും ജീവിതത്തിൽ ക്രിസ്തുവിനെ അറിയാത്തവരുടെ കാര്യമാണ് പറയുന്നത്. ഒരുപാട് അധ്വാനിക്കുന്നു, കഷ്ടപ്പെടുന്നു, യാതൊരു സംതൃപ്തിയുമില്ല. പ്രശ്നങ്ങൾ, അന്ധകാര ശക്തികളുടെ ബന്ധനങ്ങൾ, ശാപങ്ങൾ മുറുകി മുറുകി വരുന്നു. ഇങ്ങനെയുള്ള ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഉള്ള അവസ്ഥ കർത്താവിനോട് പറയുക. പത്രോസ് പറഞ്ഞതുപോലെ, യേശുവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കഠിനമായി അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ബാല്യപ്രായം മുതൽ ഈ നിമിഷം വരെ ഒരുപാട് അധ്വാനിച്ച് അധ്വാനിച്ച് ഞാൻ തളർന്നിരിക്കുന്നു, ഒന്നും നേടാനൊത്തില്ല. കർത്താവേ, ഇനി അങ്ങെന്താണ് പറയുന്നത്? ഞാനതനുസരിക്കാം. ഇങ്ങനെ ക്രിസ്തുവിൻ്റെ മുമ്പാകെ ഉള്ള സത്യാവസ്ഥ പറഞ്ഞ് ക്രിസ്തു എന്താണോ പറയുന്നത് അതനുസരിക്കുവാൻ ഒരുവൻ തയ്യാറായാൽ അവൻ്റെ വഞ്ചി അനുഗ്രഹങ്ങളാകുന്ന മീൻ കൊണ്ട് നിറയും. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ച് അധ്വാനിച്ച് ശാരീരികമായി ക്ഷീണിച്ചിരിക്കുകയാണ്. പക്ഷേ എന്ന് അവൻ ക്രിസ്തുവിനെ കണ്ടുവോ, എന്ന് അവൻ ക്രിസ്തു പറഞ്ഞത് അനുസരിക്കുവാൻ തുടങ്ങിയോ, അന്നു മുതൽ അവൻ്റെ ഭാരമെല്ലാം കർത്താവ് ഏറ്റെടുത്തു. പിന്നീട് പത്രോസ് തനിയെ നടന്നതല്ല, തുടർന്ന് പത്രോസിൻ്റെ മരണം വരെ യേശുവാണ് പത്രോസിനെ ചുമന്ന് നടത്തിയത്.
അതുകൊണ്ട് ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഈ തിരുവചനം കേൾക്കുന്നുവെങ്കിൽ, അധ്വാനിച്ച് അധ്വാനിച്ച് ആകെ തളർന്നു പോയെങ്കിൽ യേശുവിനോട് അക്കാര്യം തുറന്നു പറയുക. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടും. പാപമോചനം മാത്രമല്ല, അവിടുന്ന് ജീവിതത്തിൽ പ്രത്യാശയും സമാധാനവും അന്ധകാര ശക്തികളുടെ ബന്ധനത്തിൽ നിന്ന് മോചനവും തരും. പത്രോസ് തൻ്റെ അവസ്ഥ മറച്ചു വയ്ക്കാതെ, നാഥ, ഞാനൊന്നും പിടിച്ചിട്ടില്ല, അത് സമ്മതിച്ചപ്പോൾ ക്രിസ്തു അവൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യത മാറ്റി. ഈ ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ നമുക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റും, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് കുറവുണ്ടാവുകയില്ല. ഹാലേലൂയ. പത്രോസ് പറയുകയാണ്, നാഥ, നിന്റെ വാക്കിന് ഞാൻ വല ഇറക്കാം. ഞാനിതുവരെ കുറേ അധ്വാനിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല. പക്ഷേ ഇനി ഞാൻ എൻ്റെ കഴിവിലൊന്നും ആശ്രയിക്കുന്നില്ല. കാരണം എൻ്റെ കഴിവ് പരമാവധി ഞാൻ ഉപയോഗിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനി നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. കർത്താവിൻ്റെ വാക്കിന് വലയിറക്കിയപ്പോൾ നിറയെ മത്സ്യങ്ങൾ. പത്രോസിന് വലിയ സംതൃപ്തിയായി. ഒരു സഭാ ശുശ്രൂഷകൻ എന്താണ് ചെയ്യേണ്ടത്? നാഥ, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ചില സഭാ സംഘടനകളുടെ നേതാക്കന്മാരുടെ വാക്ക് കേട്ട് ഒരുപാട് അതൃപ്തിയിൽ നിരാശയിൽ കഴിയുന്ന സഭാ ശുശ്രൂഷകന്മാരുണ്ട്. ചില സഭാ ശുശ്രൂഷകന്മാർക്കറിയാം അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിലെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, മറിയത്തോടുള്ള അപേക്ഷകൾ, സ്വരൂപ വണക്കം, ശിശുസ്നാനം, ഇതൊക്കെ തെറ്റാണ്, ബൈബിളിന് വിരുദ്ധമാണ്. അപ്പം മുറിക്കൽ ഒരു പാപപരിഹാര ബലിയല്ല, ഇതൊക്കെ അവർക്കറിയാം. പക്ഷെ അവർക്ക് കർത്താവിൻ്റെ വചനം അനുസരിക്കാൻ പറ്റുന്നില്ല. പിന്നെയോ അത്തരം ശുശ്രൂഷകന്മാർ സത്യം മനസ്സിലാക്കിയിട്ടും ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കേണ്ടതിന് പകരം അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയുടെ പ്രബോധനങ്ങൾ, കൽപ്പനകൾ, സഭാ നേതാക്കന്മാരുടെ ദുർവ്യാഖ്യാനങ്ങൾ അനുസരിക്കുവാനും മറ്റുള്ളവരെ അത് പഠിപ്പിക്കുവാനും അവർ നിർബന്ധിതരായിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈ പത്രോസിന് ലഭിച്ചതുപോലുള്ളൊരു സംതൃപ്തി ലഭിക്കുകയില്ല. നേരത്തെ പറഞ്ഞ സഭാ ശുശ്രൂഷകന്മാരുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംതൃപ്തി, തികഞ്ഞ സമാധാനം ലഭിക്കണമെങ്കിൽ കർത്താവ് എന്താണോ പറയുന്നത് അതനുസരിക്കുക. അവരും ഇവരും പറയുന്നതല്ല. നാഥ, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം.
ഇന്ന് കർത്താവിൻ്റെ വചനത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത്, bible ഇൽ എന്താണോ എഴുതിയിരിക്കുന്നത്, അതനുസരിക്കുകയും മറ്റുള്ളവരോട് അതനുസരിക്കുവാൻ പറയുകയും ചെയ്യുന്ന സഭാ ശുശ്രൂഷകന്മാർ ധാരാളമുണ്ട്. അവർക്ക് എന്തൊരു സംതൃപ്തിയാണ്! കർത്താവിൻ്റെ വചനങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരു സഭാ ശുശ്രൂഷകന് മാത്രമേ സംതൃപ്തിയുള്ളൂ. അവൻ്റെ അനുഭവം 34-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. പിതാവായ ദൈവം തന്നെ വ്യക്തമായി പറഞ്ഞു. അത് പത്രോസ് പിന്നീട് കേൾക്കുന്നുണ്ട് മറുരൂപമലയിൽ വെച്ച്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്കിന് ചെവി കൊടുക്കുവിൻ. ഹാലേലൂയ, സ്തോത്രം. മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 29 തൊട്ട്. അനന്തരം അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങി യാക്കോബും യോഹന്നാനുമായി ശീമോന്റെയും അന്ത്രയോസിൻ്റെയും വീട്ടിൽ വന്നു. അവിടെ ശീമോന്റെ അമ്മാവിയമ്മ പനി പിടിച്ച് കിടന്നിരുന്നു. അവർ അവളെക്കുറിച്ച് അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. സകലവും വിട്ട് പത്രോസ് യേശുവിനെ അനുഗമിച്ചു. ക്രിസ്തു എവിടെ പോകുന്നുവോ അവിടെയാണ് ഇപ്പോൾ പത്രോസും ക്രിസ്തുവിനെ അനുഗമിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുവൻ സുവിശേഷ വേലയ്ക്കായി സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ ആ സഹോദരൻ്റെ അല്ലെങ്കിൽ സഹോദരിയുടെ വീട്ടിലെ അംഗങ്ങളുടെ കാര്യത്തിൽ, മറ്റു മെമ്പേഴ്സിൻ്റെ കാര്യത്തിൽ കർത്താവിന് ശ്രദ്ധയുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. പത്രോസ് സകലവും വിട്ട് ക്രിസ്തുവിനെ അനുഗമിച്ചു. ഇപ്പോൾ പത്രോസിൻ്റെ അമ്മാവിയമ്മ പനി പിടിച്ച് കിടക്കുകയാണ്. പത്രോസിൻ്റെ അമ്മാവിയമ്മയെ ക്രിസ്തു തൽക്ഷണം സൗഖ്യമാക്കി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ കർത്താവിൻ്റെ വിളി കേട്ട്, ഫോളോ മീ എന്നുള്ള ക്രിസ്തുവിൻ്റെ വിളി കേട്ട് സകലവും വിട്ട് ക്രിസ്തുവിനെ അനുഗമിച്ചാൽ എൻ്റെ വീട്ടിലുള്ളവരുടെ കാര്യം ആര് നോക്കും? അത് കർത്താവ് നോക്കും. പത്രോസിൻ്റെ അമ്മാവിയമ്മയുടെ പനി മാറ്റിയ കർത്താവ് ഇന്നും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ദൈവവേലയ്ക്ക് ഇറങ്ങിയാൽ എൻ്റെ കുടുംബാംഗങ്ങളുടെ കാര്യം ആര് നോക്കും, എങ്ങനെയായിരിക്കും, പരിഭ്രമിക്കരുത്. പത്രോസ് തൻ്റെ ലേഖനത്തിൽ പിന്നീട് പറയുന്നുണ്ട്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളെയും അവിടുത്തെ മേൽ അർപ്പിക്കുവിൻ. കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളുടെ കീഴിൽ താണിരിക്കുവിൻ. തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. എല്ലാം വിട്ട് പത്രോസ് ക്രിസ്തുവിനെ അനുഗമിച്ചു.
പത്രോസിൻ്റെ സകല ആവശ്യങ്ങളും യേശു ക്രിസ്തു കരുതി. ക്രിസ്തു പത്രോസിനെ അത്ഭുതകരമായി പരിപാലിച്ചു. അത് അനുഭവിച്ചറിഞ്ഞു പത്രോസ്. എന്നിട്ടാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ പത്രോസ് പറയുന്നത്, നിങ്ങളുടെ സകല ഉത്കണ്ഠകളും അവിടുത്തെ മേലർപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പത്രോസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ശ്രദ്ധ കാണിച്ചത്, പത്രോസിൻ്റെ അമ്മാവി അമ്മയുടെ കാര്യത്തിൽ പോലും കർത്താവ് ശ്രദ്ധ കാണിച്ചു. പത്രോസിന് അമ്മാവിയമ്മ ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം പത്രോസിന് ഭാര്യയും ഉണ്ടായിരുന്നു എന്നർത്ഥം. സഭയുടെ അധ്യക്ഷനാകുവാൻ വിവാഹം കഴിക്കണമെന്നാണ് തിരുവചനം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. 1 തിമോത്തി 3-ാം അധ്യായം 2 തൊട്ട്, എന്നാൽ അധ്യക്ഷൻ നിരപവാദ്യനായി ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിക്കുവാൻ സമർത്ഥനും ആയിരിക്കണം. മദ്യപ്രിയനും തല്ലുകാരനും അരുത്. ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്ത കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവനും ആയിരിക്കണം. സ്വന്ത കുടുംബത്തെ ഭരിക്കുവാൻ അറിയാത്തവൻ ദൈവസഭയെ എങ്ങനെ പരിപാലിക്കും? ഒരു അധ്യക്ഷന് വേണ്ട പൊതുവായ ക്വാളിറ്റി പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കണം, മക്കളെ മാതൃകാപരമായി വളർത്തണം എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. എന്നാൽ അതേസമയം പൗലോസിനെ പോലെ വിവാഹിതനല്ലാതെ കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ ഒരുവൻ തീരുമാനിച്ചാൽ അതിനുള്ള സ്വാതന്ത്ര്യവും തിരുവചനം നൽകുന്നുണ്ട്. ചിലർ പറയാറുണ്ട്, യേശുക്രിസ്തു കാൽവരി കുരിശിൽ മരിച്ചു. ക്രിസ്തു ക്രൂശിൽ മരിച്ചത് നമ്മുടെ പാപങ്ങൾക്ക് മോചനം വരുത്തുവാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സകല രോഗങ്ങൾക്കും പരിഹാരം ഉണ്ടാകുവാൻ വേണ്ടിയാണ് ക്രിസ്തു കാൽവരി കുരിശിൽ മരിച്ചത്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ സകല പാപങ്ങൾക്കും മോചനം കിട്ടും, അതോടൊപ്പം തന്നെ സകല രോഗങ്ങൾക്കും സൗഖ്യവും കിട്ടും. ഇനി രോഗം വരില്ല. കാരണം ക്രിസ്തു നമ്മുടെ പാപങ്ങളെയും ക്രൂശിൽ വഹിച്ചു, നമ്മുടെ രോഗങ്ങളെയും വഹിച്ചു. അതുകൊണ്ട് ഇനി പാപമെന്ന പ്രശ്നവുമില്ല, രോഗമെന്ന പ്രശ്നവുമില്ല. എന്നാൽ തിരുവചനം എന്താണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്? മത്തായി 8-ാം അധ്യായം 14 തൊട്ട്, വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ.
കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പ് സംഭവിച്ചൊരു കാര്യമാണ് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. ക്രൂശിൽ കിടക്കുമ്പോഴുള്ള കാര്യമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ക്രൂശ് മരണത്തിന് മുമ്പ് യേശു വ്യാപകമായി സകല ദീനക്കാർക്കും സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏശയ്യാ പ്രവാചകൻ പറഞ്ഞ കാര്യം ഇവിടെ നിവൃത്തിയായിരിക്കുന്നുവെന്ന് മത്തായി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി, അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു എന്ന് ഏശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ ആ പ്രവചനം നിറവേറി. ക്രൂശിൽ എന്താണ് സംഭവിച്ചത്? യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്ക് മോചനം ലഭിക്കുവാൻ ക്രിസ്തു തൻ്റെ പരിശുദ്ധ രക്തം ചിന്തി. എന്നാൽ നമ്മൾ രക്ഷയിലേക്ക് വന്നതിന് ശേഷം ഏതെങ്കിലും രോഗം വന്നാൽ പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ മറ്റു രോഗികൾ സൗഖ്യമാകുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിന് രോഗികളെ സൗഖ്യമാക്കുവാനുള്ള കഴിവുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഒട്ടനവധി രോഗങ്ങൾ വന്നപ്പോൾ കർത്താവ് നമ്മളെ സൗഖ്യമാക്കിയ അനുഭവം നാം ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ ക്രിസ്തു ക്രൂശിൽ മരിച്ചതോടുകൂടി നമ്മുടെ സകല രോഗങ്ങൾക്കും ക്രിസ്തു ക്രൂശിൽ പരിഹാരം വരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടാൽ ഇനി രോഗം വരികയില്ല എന്നുള്ളത് ഇപ്പോൾ വായിച്ച വചനഭാഗവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. യേശു ഇന്നും ജീവിക്കുന്നു. അവിടുന്ന് ഇന്നും രോഗികളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്, മാറാത്തവനാണ്. അവിടുത്തെ രോഗസൗഖ്യ ശക്തിക്ക് അല്പം പോലും കുറവ് വന്നിട്ടില്ല. എന്നാൽ ക്രിസ്തുവിലൂടെ നമുക്ക് സമ്പൂർണ്ണ പാപമോചനം ലഭിക്കും. അതിനുവേണ്ടി അവിടുത്തെ വിശുദ്ധ രക്തം ചിന്തി. തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ രോഗമോ മറ്റെന്ത് പ്രശ്നമോ വരട്ടെ, അപ്പോഴൊക്കെ നമ്മൾ കർത്താവിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. മനുഷ്യർക്ക് അസാധ്യമായത് കർത്താവ് ചെയ്യും. എന്നാൽ ഒരു ഡോക്ട്രിൻ ഈ രീതിയിൽ ഉണ്ടാക്കാൻ പാടില്ല. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനി രോഗമേ വരികയില്ല എന്നുള്ള അപകടം നിറഞ്ഞ ഉപദേശം. മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 13 തൊട്ട്. പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ അവൻ്റെ അരികെ വന്നു. അവൻ തന്നോടുകൂടെ ഇരിക്കുവാനും പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. ശീമോന് പത്രോസ് എന്ന് പേരിട്ടു. 12 പേരെക്കുറിച്ച് പറയുമ്പോൾ ആദ്യത്തെ പേര് ശീമോൻ പത്രോസിൻ്റെ പേരാണ്.
ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ടാണ് ഈ 12 പേരെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ അവൻ്റെ അരികെ വന്നു. അവൻ തന്നോടുകൂടെ ഇരിക്കാനും പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും. ഈ 12 പേരെ വിളിച്ചു. പത്രോസും അക്കൂട്ടത്തിലുണ്ട്. ഈ 12 പേരും യേശുവിൻ്റെ കൂടെ ഇരിക്കണം, പിന്നെ സുവിശേഷം പ്രസംഗിക്കണം. അതിനുവേണ്ടി അവരെ അയക്കുവാൻ പോവുകയാണ്. ആദ്യം ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുക, എന്നിട്ട് ക്രിസ്തുവിൽ നിന്ന് കേൾക്കുക. സാധാരണക്കാർക്ക് കേൾക്കാൻ പറ്റാത്ത ധാരാളം വചന സന്ദേശങ്ങൾ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക്, താൻ തെരഞ്ഞെടുത്ത ശിഷ്യന്മാർക്ക് സ്പെഷ്യലായി പ്രത്യേകമായി കൊടുക്കുന്നുണ്ട്. എന്തായാലും ആദ്യം ഈ ശിഷ്യന്മാർ ക്രിസ്തുവിനോട് കൂടെ ഇരിക്കണം, അവിടുത്തെ സാന്നിധ്യത്തിൽ വസിക്കണം, അവിടുത്തെ പിന്നാലെ യാത്ര ചെയ്യണം. Follow me. ക്രിസ്തു എവിടെ പോകുന്നുവോ അവിടെ തന്നെ പോകണം. ക്രിസ്തു എങ്ങോട്ടാണോ പോകുന്നത് ക്രിസ്തുവിനെ അനുഗമിച്ചുകൊണ്ട് പിന്നാലെ ക്രിസ്തുവിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. അങ്ങനെ എപ്പോഴും ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാർ ക്രിസ്തുവിൽ നിന്ന് പല കാര്യങ്ങളും കേട്ട് പഠിച്ചു. ക്രിസ്തുവിൽ നിന്ന് കേട്ട് പഠിച്ച കാര്യങ്ങൾ അതാണ് പിന്നെ ശിഷ്യന്മാർ ജനത്തോട് പ്രസംഗിക്കേണ്ടത്. അവൻ തന്നോടുകൂടെ ഇരിക്കുവാനും പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും. ഇതുപോലെ പത്രോസ് യേശുവിൻ്റെ കൂടെയിരുന്നു, ക്രിസ്തുവിൽ നിന്ന് വചന സന്ദേശങ്ങൾ കേട്ടു. എന്നിട്ട് പത്രോസ് പ്രസംഗിക്കുവാൻ തുടങ്ങി. പെന്തക്കോസ്ത് നാളിൽ പത്രോസ് ഒറ്റ പ്രസംഗം പ്രസംഗിച്ചപ്പോൾ അത് വിരസമായൊരു പ്രസംഗമായി മാറിയില്ല. കാരണം ക്രിസ്തുവിന് പറയാനുള്ള കാര്യങ്ങളാണ് പത്രോസ് പറയുന്നത്. പത്രോസിൻ്റെ ആ പ്രസംഗം കേട്ടപ്പോൾ ആരും ബോറടിച്ച് ഉറക്കം തൂങ്ങിയില്ല. പിന്നെയോ പത്രോസിൻ്റെ ആ പ്രസംഗം കേട്ടപ്പോൾ ആയിരക്കണക്കിന് പേർക്ക് ഹൃദയത്തിൽ പാപബോധമുണ്ടായി. സഹോദരന്മാരെ, രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപമോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. അന്ന് ആ പ്രസംഗത്തിൽ 3000-ഓളം പേർ സ്നാനപ്പെട്ടു. ആ പ്രസംഗം ബോറടി പ്രസംഗമായിരുന്നില്ല. കാരണം ക്രിസ്തുവിനോട് കൂടെ 3.5 വർഷത്തോളം പത്രോസ് നടന്നു. ക്രിസ്തുവിൽ നിന്ന് പലതും കേട്ടുപഠിച്ചു. ക്രിസ്തുവിൻ്റെ വചനങ്ങളാണ് ഇപ്പോൾ പത്രോസ് പ്രസംഗിക്കുന്നത്.
ഹാലേലൂയ. ഇത് തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുക, ക്രിസ്തുവിൽ നിന്ന് കേൾക്കുക, എന്നിട്ട് പ്രസംഗിക്കുക. ഹാലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 22 തൊട്ട്. ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു. അത് ഒരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവേ, നീയാകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ, കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു. അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. അവർ പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു. പടകിലുള്ളവർ, നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. ഇവിടെ ശിഷ്യന്മാരെ ക്രിസ്തുവാണ് പറഞ്ഞയക്കുന്നത്. തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. ക്രിസ്തുവിൻ്റെ നിർബന്ധത്താലാണ് ഇവർ പോകുന്നത്. സ്വന്തം ബുദ്ധിക്ക് ശിഷ്യന്മാർ പോകുന്നതല്ല, ക്രിസ്തു നിർബന്ധിച്ചു. തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. ക്രിസ്തു അവരുടെ കൂടെ ഇല്ല. തുടർന്ന് എന്താണ് സംഭവിച്ചത്? 24-ാം വാക്യം, പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. തൻ്റെ ശിഷ്യന്മാർ ഇപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. എന്നാൽ ക്രിസ്തു ഉടനെ തന്നെ അവരുടെ അരികിലേക്ക് ചെല്ലുന്നില്ല. എപ്പോഴാണ് ക്രിസ്തു അവരുടെ അരികിലേക്ക് ചെല്ലുന്നത്? 25-ാം വാക്യം, രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. തുടക്കത്തിൽ തന്നെ കർത്താവ് ചെന്നില്ല. പല കാര്യങ്ങളും ശിഷ്യന്മാർക്ക് പഠിക്കാനുണ്ട്.
കരയിൽ വെച്ച് പഠിക്കാൻ പറ്റാത്ത പല പാഠങ്ങളും നടുക്കടലിൽ വെച്ചാണ് പഠിക്കാൻ കഴിയുക. കരയിൽ എന്താണ് നടന്നത്? വലിയ അത്ഭുതങ്ങൾ. അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് ക്രിസ്തു ഭക്ഷണം കൊടുക്കുന്നു, മുടന്തർ നടക്കുന്നു, രോഗികൾ സൗഖ്യമാകുന്നു, ഭൂതങ്ങൾ അലറിയോടുന്നു. എത്ര വലിയ അത്ഭുതകരമായ ശുശ്രൂഷ! എന്നാൽ ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ അക്കരയ്ക്ക് പോകണം. അവിടെ ഇപ്പോൾ അത്ഭുതങ്ങളല്ല, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. കരയിൽ വെച്ചു മാത്രമല്ല, ഈ നടുക്കടലിലും കാറ്റ് പ്രതികൂലമായാലും ഞങ്ങളുടെ കർത്താവിന് ഞങ്ങളെ രക്ഷിക്കുവാൻ കഴിയും എന്നുള്ള പാഠം ശിഷ്യർക്ക് പഠിക്കണമെങ്കിൽ കരയിൽ ക്രിസ്തു ചെയ്യുന്ന രോഗസൗഖ്യങ്ങൾ കണ്ട് തൃപ്തരായിരുന്നാൽ മാത്രം പോരാ. നടുക്കടലിലായാലും ഏത് പ്രതികൂലത്തിലായാലും എൻ്റെ കർത്താവ് വന്ന് കാറ്റിനെ ശാന്തമാക്കി എന്നെ രക്ഷിക്കും എന്നുള്ള പാഠം ഓരോ ശിഷ്യനും പഠിക്കണമെങ്കിൽ അക്കരയ്ക്ക് പോകുവാൻ ക്രിസ്തു അവരെ നിർബന്ധിച്ചിരിക്കണം. നമ്മുടെയും ജീവിതത്തിൽ സുഖകരമായ പ്രതികൂലങ്ങളില്ലാത്ത സാഹചര്യത്തിൽ നമുക്കൊരിക്കലും പഠിക്കാൻ പറ്റാത്ത പല പാഠങ്ങളും നടുക്കടലിൽ അകപ്പെടുമ്പോൾ, കാറ്റ് പ്രതികൂലമാകുമ്പോൾ ആ സന്ദർഭങ്ങളിൽ നമുക്ക് പഠിക്കാൻ പറ്റും. കാരണം അപ്പോഴിതാ നമ്മുടെ അടുത്തേക്ക് ക്രിസ്തു വരുന്നു.
Lord, you're holy and will.